ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ മൈ ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്നാണെങ്കിൽ കുറേ പേര് ചീര ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഫസ്റ്റ് വിളവെടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ എൻ്റെ ഈ താഴെ വെച്ചിരിക്കുന്ന തക്കാളികളെല്ലാം ദേണ്ട നല്ലവണ്ണം പൂത്ത് കായൊക്കെ ആയി വരുന്നു. ഇവിടെ കുറേ ഉണ്ട് തക്കാളി ഞാൻ താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റേതെല്ലാം ഗ്രോ ബാഗിലായിരുന്നു വെച്ചത്. കുറേ വഴുതനത്തൈയും വെച്ചിട്ടുണ്ട്. അതെല്ലാം തേണ്ട പൂവെല്ലാം അകന്ന് പൂവെല്ലാം ആയി ഇവിടെയും വെച്ചിട്ടുണ്ട്. നമ്മുടെ പച്ച വഴുതനയാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം തേണ്ട തക്കാളിക്കെല്ലാം കായായി വരുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി നട്ടിരുന്നു, പക്ഷേ എനിക്ക് പ്രതീക്ഷിച്ച പോലൊന്നും ശരിയായിട്ടില്ല. ഇന്ന് നമ്മുടെ ഇവിടുത്തെയാണ് ചീര വിളവെടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഞാനിന്ന് വിളവെടുക്കാനായിട്ട് കൊണ്ടുവന്നത് ഞങ്ങളുടെ അമ്മയെ വിളിച്ചുകൊണ്ടാണ് വന്നത്. അമ്മയെ കൊണ്ട് ഇന്ന് വിളവെടുപ്പിക്കാം. എടുത്തോ. ചോദിച്ചിട്ടുണ്ട്. മേളിൽ നട്ടതൊന്നും ആയിട്ടില്ല, കുറച്ചിടയിലേ മാത്രമേ ആയിട്ടുള്ളൂ. ഞങ്ങളുടെ മിന്നുവാണെങ്കിൽ ഭയങ്കര വർത്തമാനമാണ് രാവിലെ മുതൽ. ഞങ്ങൾക്കൊരു തത്തയുണ്ട് കേട്ടോ, ഭയങ്കര വർത്തമാനക്കാരിയാണ്. എൻ്റെ റെഡ് ഡ്രാഗൺ ഫ്രൂട്ട് ഏകദേശമൊക്കെ കിളിച്ച് വരുന്നുണ്ട്. ഇവിടെ എല്ലാം നിറയെ തക്കാളിയാണ്. ഞാൻ ചുമ്മാതെ ലാസ്റ്റ് അധികം വന്നപ്പോൾ കുറേ തക്കാളികൾ കൊണ്ട് നട്ടായിരുന്നു. അപ്പോൾ പക്ഷേ അതെല്ലാം ഇവിടെ നല്ലതായിട്ട് കിളിച്ച്. ഈ വ്ളാത്താങ്കര ചീരയായിരുന്നു, പക്ഷേ അത് ഈ താഴെ വെച്ചത് കൊണ്ട് കളറ് കുറവാണ്. മേളിൽ ടെറസിലിരിക്കുന്നതിന് നല്ല കളറുണ്ട്. അപ്പോൾ ശരി ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, thank you.